നമ്മുടെ കാട്ട്മാക്കാനും റോട്ട്മാക്കാനും കിടന്ന് ഉറങ്ങുവാണ്. നമ്മുടെ സൂപ്പർ മഴ നനഞ്ഞു വന്നാൽ ഇപ്പം മഴ തോന്നതേ ഉള്ളൂ. കണ്ടോ, നനഞ്ഞു കിടക്കുന്നുണ്ടോ? മഴ ഇപ്പം തോരുന്നതേ ഉള്ളൂ. അപ്പോൾ ആളെവിടെയോ കറങ്ങാൻ പോയിട്ട് നനഞ്ഞു വന്നു. ഞാൻ ഈ തുണി ഇട്ട് അവന്റെ ദേഹം തുടച്ച് കൊടുത്തപ്പോൾ അവനെ കയറി കടിക്കാൻ വന്നു. തമാശയ്ക്ക്, സീരിയസ് ആയിട്ടല്ല, കുഞ്ഞിന് തമാശ കളിയുണ്ടല്ലോ ചെറുക്കൻ അങ്ങനെയാണ് ഈ കുരുത്തക്കേട്, കുരുത്തം കെട്ടവൻ. എന്റെ കൊച്ചു പിന്നെ ഡീസന്റാ. ഞങ്ങൾ പാപ്പിടിച്ച കൊച്ചാണ് അല്ലേടാ ബാബേ, അല്ലേടാ സുന്ദര ബാബേ. നമുക്കിങ്ങനെ നമ്മൾ അവരുടെ ബോഡി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ലാത്ത കാര്യമാണ്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇഷ്ടമാണ് കേട്ടോ, അല്ലാത്തപ്പോഴൊന്നും ഇഷ്ടമല്ല. പോടാ കൊതുക്, കൊച്ചിനെ കടിക്കാൻ വരുന്നത്. ഇത് പിന്നെ അതിന്റെ ഇഷ്ടമാണേ, ഇതിനങ്ങൊരു പാവം ചെറുക്കനാണേ ഇത് ആണ് കുട്ടാപ്പി. ഇവനെ ഭയങ്കര, അവന്റെ ബോഡി ഭയങ്കര ഹീറ്റാണ് കേട്ടോ, എന്താണെന്നറിയില്ല, എപ്പോഴും നല്ല ചൂടാണ്. ഇവക്കും കുഴപ്പമില്ല, ഇവക്ക് നോർമൽ. ഇപ്പം തണുത്തിരിക്കുമോ മഴയുടെ അന്തരീക്ഷത്തിൽ. ശിവൻ അങ്ങനല്ല, നല്ല ചൂട് അവന്റെ ശരീരത്തിൽ, എന്താണോ എന്തോ. ഹോട്ട് ബോയ് ആണോ? ഹോട്ട് ബോയ് എടാ കുട്ടാപ്പി, എടാ കണ്ണാപ്പി, എന്റെ ഭയങ്കര കറക്കം കഴിഞ്ഞ് ഉറക്കം ക്ഷീണം. എഴുന്നേറ്റ് കൊതുക് കടിച്ചെന്ന് തോന്നുന്നു. ഇവര് പിന്നെ ഇങ്ങനെ ഇരിക്കുക.